വലപ്പാട് പ്രിയദർശിനി സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കാർഷിക രംഗത്തും മതസൗഹാർദ്ദത്തിന് ഉദാത്ത മാതൃകയുമായ വലപ്പാട് സെന്റ് സെബാസ്റ്റ്യൻ പള്ളി ഇടവക വികാരിയായി 4 വർഷം പൂർത്തിയാക്കി അടുത്ത ഇടവകയിലേക്ക് സേവനത്തിനായി പോകുന്ന ഫാദർ ബാബു അപ്പാടനെ പള്ളിയിൽ നടന്ന ചടങ്ങിൽ അനുമോദിച്ചു.
DCC president Jose Vallur ഉദ്ഘാടനം ചെയ്തു. പൊന്നാടയും മൊമന്റോയും നൽകി. പ്രിയദർശിനി സൗഹൃദ കൂട്ടായ്മ ചെയർമാൻ ബാബു കുന്നുമ്മൽ അധ്യക്ഷത വഹിച്ചു. K F Dominic, R I Zacharia, Jenson Valappad, Ranjan Valappad, Praveen Valappad, മുൻ block panchayat member P M Sarath Kumar, Anil Karuvathi എന്നിവർ പ്രസംഗിച്ചു.
ഒരുപാട് കസേരകൾക്ക് വേണ്ടി ഓടുന്നവരാണ് നമ്മളിൽ പലരും. പക്ഷെ ഹൃദയത്തിനകത്ത് കസേര കിട്ടുക എന്ന് പറയുന്നത് എല്ലാവർക്കും ലഭിക്കുന്നതാണ്. മറ്റൊരാളുടെ ഹൃദയത്തിൽ, മനസ്സിൽ ഒരു കസേര കിട്ടണമെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു വലിപ്പമുണ്ടാകണം. പ്രിയപ്പെട്ട ബാബുച്ചനെ സംബന്ധിച്ച് വലപ്പാട് മാത്രമല്ല, നമ്മുടെ ജില്ലയിലെ തന്നെ ഒട്ടനവധി സ്ഥലങ്ങളിൽ, അമ്മാടത്തും ഒളരിയിലും ഏങ്ങണ്ടിയൂരും മുള്ളൂർക്കരയിലും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ, പുത്തൻപീടിക പള്ളി ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലും താൻ പ്രവർത്തിച്ച മേഖലയിലൊക്കെ തന്നെ തന്റെ കയ്യൊപ്പ് ചാർത്താൻ സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടെ എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ പ്രിയപ്പെട്ട ബാബച്ചന് സാധിച്ചിട്ടുണ്ട്.